വഖഫ് നിയമ ഭേദഗതി ഭാരതത്തിൻ്റെ സർക്കാർ മുന്നോട്ട് കൊണ്ടുവരികയാണ്. ആ വിഷയം പാർലമെൻറ്റിൻ്റെ സെലക്ട് കമ്മിറ്റിക്ക് വിട്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു സെലക്ട് കമ്മിറ്റിക്ക് വിട്ട അവസ്ഥയിൽ ആ സെലക്ട് കമ്മിറ്റിക്ക് മുമ്പാകെയാണ് നമ്മുടെ അഭിപ്രായങ്ങൾ അറിയിക്കേണ്ടത്. എങ്കിലും സബ്ജുഡീസായിരിക്കുന്നൊരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയരുതാത്തതുപോലെ നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയൊന്നുമില്ല. കാരണം സെലക്ട് കമ്മിറ്റി ജനകീയമായ സംവിധാനമാണ്. അതുകൊണ്ട് വാസ്തവത്തിൽ ഈ വഖഫ് ബോർഡിൽ അല്ലെങ്കിൽ വഖഫ് നിയമത്തിൽ എന്ത് പരിവർത്തനങ്ങളാണ് വരുന്നതെന്ന് പറയാൻ ഇപ്പം നമ്മളാളല്ല. കാരണം എന്തൊക്കെ ഭേദഗതിയാണ് അതിൽ വിഭാവന ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല. പഠിക്കാത്ത വിഷയത്തെക്കുറിച്ച് പറഞ്ഞുകൂടാ. എന്നാൽ മാധ്യമങ്ങളിൽ നിന്ന് ഷിയ വിഭാഗത്തിൽപ്പെട്ട muslim സമൂഹം കൂട്ടമായി തന്നെ ഈ നിയമ ഭേദഗതിയെ അനുകൂലിക്കുന്നതായിട്ട് മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ഭേദഗതി വന്നാൽ രാജ്യം ഒന്നാകെ കത്തുമെന്ന് ചില ഇമാം പദവിയിലുള്ളവർ പറഞ്ഞതായിട്ട് മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞു. ഏതായാലും സെലക്ട് കമ്മിറ്റിക്ക് വിട്ടൊരു വിഷയമാണ്, തീരുമാനം വരട്ടെ. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ക്ഷേത്രങ്ങളെ ഒന്നൊന്നായി പിടിച്ചടക്കുകയും തീർത്തും ദേവതാരാധനയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളെ, അതിന് നീക്കിവെക്കപ്പെട്ട ഭൂമികളെ ഒക്കെ അതത് കാലഘട്ടത്തിൽ ഭരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ഇച്ഛയ്ക്കനുസൃതമായി നടത്തുന്ന ദേവസ്വം ബോർഡുകളിലൂടെ വിഹിതാവിഹിതങ്ങളായ മാർഗങ്ങളെയൊക്കെ സ്വീകരിച്ച് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നവർ, അവർ ഈ നിയമ ഭേദഗതിയെ എതിർക്കുന്നു. ഹിന്ദുവിൻ്റെ ആരാധനാ സങ്കേതങ്ങളെ സംബന്ധിക്കുന്ന നിയമം പാസാക്കുകയും ദേവതാരാധനകളെയും വിശ്വാസങ്ങളെയും ഒക്കെ തന്നെ അവഹേളിക്കുകയും ഒരു ഭാഗത്ത് ചെയ്യുക, മറ്റൊരു ഭാഗത്ത് വഖഫ് സ്വത്തിനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ വഖഫിനെ സംബന്ധിക്കുന്ന ഒരു നിയമ ഭേദഗതിയും കൊണ്ടുവരരുതെന്ന് പറയുക. ഇത് രണ്ടും കൂടി ഒരേ ഭാഗത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാക്കുന്നവർക്ക് ഒട്ടനവധി മനസ്സിലാക്കാനുണ്ട്.
അങ്ങനെയായി തീർന്നു ഇവിടത്തെ കക്ഷി രാഷ്ട്രീയക്കാരുടെ സ്ഥിതി എന്നുള്ളതാണ് പരിതാപകരമായ അവസ്ഥ. ഒരു കാലത്ത് ഈ കേരളത്തിൽ നിന്ന് തന്നെ യൂണിഫൈഡ് സിവിൽ കോഡ് നടപ്പിലാക്കണം എന്ന് ശക്തിയുക്തമായി വാദിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ മാർക്സിസ്റ്റിൻ്റെ നേതാവായിരുന്ന ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. നിശ്ചയമായും ഏകീകൃത സിവിൽ നിയമം വരണം, അത് അനിവാര്യമാണ് എന്ന് അദ്ദേഹം പ്രസംഗിക്കുക മാത്രമല്ല, ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ചിന്താവാരികയിൽ അത്തരം ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഇ എം എസിൻ്റെ തന്നെ പേരിൽ. എന്നാൽ ഇന്ന് ഒരു കാരണവശാലും പൊതു സിവിൽ നിയമം വരരുതെന്നാണ് സി പി എമ്മിൻ്റെ നിലപാട്. അഥവാ അവരങ്ങനെയാണ് പുറത്തു പറയുന്നത്. ഇത് ചുരുങ്ങിയ കാലം കൊണ്ട് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തിന് വന്നു ചേരുന്ന അപചയത്തിൻ്റെ ഏറ്റവും വലിയൊരു ഒരു ദൃഷ്ടാന്തമാണ്. നമ്മൾ നിരീക്ഷിക്കുക. ഇ എം എസിനെ തള്ളി പറയുന്നൊന്നുമില്ല, അതേസമയത്ത് ഇ എം എസ് പറഞ്ഞ ആശയത്തെ തള്ളി പറയുന്നു. ഇതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. കേവലം ഇ എം എസ് മാത്രമല്ല, കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ നായനാർ, കെ നായനാരും യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, പറയല്ല എഴുതിയിട്ടുണ്ട്. പക്ഷേ പാർട്ടിയിൽ നിന്നകന്നു. എന്തുകൊണ്ടെന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ എന്താണോ തീവ്ര നിലപാടുകളോടുകൂടിയ ഇസ്ലാം മതചിന്ത, അതിനനുകൂലം നിൽക്കുന്നതാണ് ഗുണകരമെന്ന് അവർ കാണുന്നു. എന്നാൽ ഇസ്ലാം മതവിശ്വാസികളായ മനുഷ്യസ്നേഹികളായ ജനാധിപത്യ സംവിധാനത്തെ ആദരിക്കുന്നവരായ എല്ലാത്തിലും നന്മ കാണുന്നതായ ലക്ഷോപലക്ഷം ജനങ്ങളുണ്ട്. നന്മയും തിന്മയും എല്ലാ സമൂഹങ്ങളിലുമുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് പലപ്പോഴും അത്തരം വ്യക്തികളുടെ വാക്കുകൾ പോലും പുറമേക്ക് വരാത്ത വിധം അതിതീവ്രമായ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ആ ഒരു മനോഭാവത്തെ വളർത്തുന്നതാണ് നമ്മൾ കാണുന്നത്. അതെന്തിനു വേണ്ടി? രാഷ്ട്രവിഭജനത്തെ ലക്ഷ്യം വയ്ക്കുന്ന ശക്തികളോടുകൂടെ ചേരുന്ന കാഴ്ചയാണ് ഇത്. വളരെ ഗുരുതരമായ ഭവിഷ്യത്ത് ഭാവിയിലേക്ക് ഒരു ജനാധിപത്യ വ്യവസ്ഥയുടെ സുഗമമായ നിലനിൽപ്പിന് അപകടമാകുന്ന അവസ്ഥയിലേക്ക് ഭാവിയിൽ നമ്മളെ എത്തിക്കും. അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തകർ വേണ്ടത് എപ്പോഴും മുൻപിൽ രാഷ്ട്രമായിരിക്കണം, രാഷ്ട്രമായിരിക്കണം മുമ്പിൽ. അത് കഴിഞ്ഞായിരിക്കണം കക്ഷി രാഷ്ട്രീയവും മറ്റെല്ലാം തന്നെ. ഈയൊരു കാഴ്ചപ്പാടുള്ള സമൂഹം വളർന്നു വരട്ടെ. ഇല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭാവി അപകടമാണെന്നുള്ള തിരിച്ചറിവ് യുവസമൂഹത്തിനുണ്ടാവട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഇവിടെ രാഷ്ട്രവും രാഷ്ട്രവിരുദ്ധവും രണ്ടാണ്. രാഷ്ട്രവിരുദ്ധതയുടെ ശബ്ദം ഉയരരുത്. രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാവണം നമ്മൾ, ഏത് പാർട്ടിയിൽപ്പെട്ടവരായാലും. ആ ഒരു കാഴ്ചപ്പാട് വ്യാപിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ലോകം മുഴുവൻ, ഇത് ഭാരതത്തിൽ മാത്രമുള്ള പ്രശ്നമല്ല, ലോകത്തിൽ വിവിധ രാജ്യങ്ങളിൽ, യൂറോപ്പിൽ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണിത്, രാഷ്ട്രവും രാഷ്ട്രവിരുദ്ധതയും. അതിൽ പലതിനും വേണ്ടി പലതിനും വേണ്ടി സ്വയം അറിയാതെ പറഞ്ഞു പോകുന്ന വലിയൊരു സമൂഹം. തിരിച്ചറിവ് വരുമ്പോൾ പലപ്പോഴും നേരം വൈകിപ്പോവും. ഇവിടെ അപ്രകാരം വൈകാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് എന്താണോ രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്കും ഭാവിക്കും ഉചിതം, അഖണ്ഡതയ്ക്കും കെട്ടുറപ്പിനും ഉചിതം, അതിൻ്റെ കൂടെ മാത്രമേ നമുക്ക് നിലകൊള്ളാൻ സാധിക്കൂ. ഈ വികലമായ ദ്വന്ദ്വ സമീപനം തിരിച്ചറിയാൻ അതത് പാർട്ടികളിൽപ്പെട്ട ചെറുപ്പക്കാർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം സങ്കല്പിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു. നമസ്കാരം.